ഒരു പുതിയ കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ പുറത്തുവിടുകയാണ്. അത് ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ദീൻദയാൽ സ്മൃതി മന്ദിരത്തിൽ മാത്രം പത്ത് വോട്ടുകൾ ബി ജെ പി ചേർത്തിട്ടുണ്ട്. ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ആരാണ് താമസിക്കുന്നത്? ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ താമസിക്കുന്ന ആളുകൾ ഒന്ന് സീരിയൽ നമ്പർ നാനൂറ്റി ഇരുപത്തി അഞ്ച് നിഖിൽ പി എൻ മുപ്പത്തൊന്ന് വയസ്സ്, സീരിയൽ നമ്പർ എണ്ണൂറ്റി അമ്പത്തി മൂന്ന് Biju K K son of Krishnankutty നാൽപ്പത്തി ആറ് വയസ്സ്, സീരിയൽ നമ്പർ നാനൂറ്റി പതിനാറ് ബൂത്ത് നമ്പർ നാൽപ്പത്തിരണ്ടിലാണ് ഞാൻ പറയുന്നത്, സീരിയൽ നമ്പർ നാനൂറ്റി പതിനാല് Ghinil P N son of Nandan ഇരുപത്തൊമ്പത് വയസ്സ്, സീരിയൽ നമ്പർ എണ്ണൂറ്റി അമ്പത്തിയേഴ് Gopakumar C son of Ramankutty Nair അറുപത്തൊന്ന് വയസ്സ്, സീരിയൽ നമ്പർ എണ്ണൂറ്റി അമ്പത്തെട്ട് Sebastian Vaidyar son of Joseph എഴുപത്തൊമ്പത് വയസ്സ്, സീരിയൽ നമ്പർ എണ്ണൂറ്റി അമ്പത്തൊമ്പത് Arun C Mohan son of Mohan മുപ്പത് വയസ്സ്, സീരിയൽ നമ്പർ എണ്ണൂറ്റി എൺപത്തി മൂന്ന് K P Suresh Kumar son of P K Parameswaran Nair നാൽപ്പത്തെട്ട് വയസ്സ്, സീരിയൽ നമ്പർ എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സുശോഭ് സൺ ഓഫ് സുകുമാരൻ മുപ്പത്തിമൂന്ന് വയസ്സ്, സീരിയൽ നമ്പർ എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് Sunil Kumar K son of Balakrishnan നാൽപ്പത്തൊന്ന് വയസ്സ്, സീരിയൽ നമ്പർ എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് Rajesh V R son of Rajappan നാനൂറ്റി നാൽപ്പത്തി മൂന്ന് വയസ്സ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാവരും വോട്ട് ചേർത്തിരിക്കുന്ന തേക്കിൻകാട് വാർഡിലെ നാൽപ്പത്തിരണ്ടാം നമ്പർ ബൂത്തിൽ ഇവരെല്ലാവരും വീട്ടു നമ്പർ എന്ന് പറയുന്നത് ദീൻദയാൽ മന്ദിരം എന്നാണ്. വീട്ടു നമ്പർ ഇല്ല. ദീൻദയാൽ മന്ദിരം എന്ന് പറയുന്ന ബി ജെ പിയുടെ സംസ്ഥാന ജില്ലാ കമ്മിറ്റി ഓഫീസാണ്. അതിൽ വീട്ടു നമ്പർ പോലും കൊടുക്കാതെ എട്ട് വോട്ടുകൾ, രണ്ട് വോട്ടുകൾ വീട്ടു നമ്പർ ഉണ്ട്, ബാക്കി എട്ട് വോട്ടുകളും വീട്ടു നമ്പർ പോലും കൊടുക്കാതെ ദീൻദയാൽ മന്ദിരം എന്ന പേരിൽ മാത്രം വോട്ടുകൾ ചേർക്കപ്പെട്ടിരിക്കുകയാണ്. അവരാരും തന്നെ തൃശൂർ മണ്ഡലത്തിൽ താമസക്കാരായിട്ടുള്ള, ഈ നേരത്തെ പറഞ്ഞ പോലെ ഓർഡിനറി റെസിഡൻസ് ആയിട്ടുള്ള അല്ലാത്ത ആളുകളെ സ്വന്തം പാർട്ടി ഓഫീസിന്റെ അഡ്രസ്സിൽ തന്നെ ബി ജെ പി ചേർത്തിരിക്കുകയാണ്. ഇനി അതിൽ നിന്ന് ഒളിച്ചോടാൻ ബി ജെ പിക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോ കൗൺസിലർ പിന്നെ അവരുടെ കൗൺസിലർ പേര് ആതിര എന്ന് പറയുന്ന കൗൺസിലറുടെ വീട്ടിലാണ് ഇവിടെ ബി ജെ പിയുടെ നേതാവായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ പേര് ചേർത്തിരിക്കുന്നത്. തൃശൂർ പൂരം കലക്കാൻ വേണ്ടി നേതൃത്വം കൊടുക്കുന്നതിനുണ്ടായിരുന്ന സംഘത്തിലുണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ മാഷ് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് കലക്കുന്നതിലും ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ആതിര എന്ന് പറയുന്ന കൗൺസിലറുടെ വീട്ടിൽ ചേർക്കപ്പെട്ടിരിക്കുന്ന ആറ് വോട്ടുകളിൽ ഒന്ന് ഉണ്ണികൃഷ്ണൻ മാഷിന്റെ പേരാണ്. മലപ്പുറം ജില്ലക്കാരനാണ്. ഇവിടെ ശ്രീ കെ പി രാജേന്ദ്രൻ സൂചിപ്പിച്ചിട്ടുള്ള അദ്ദേഹം കൊടുത്ത പരാതി, ആ പരാതിയിൽ ഇൻലാൻഡ് ഉദയ എന്ന് പറയുന്ന ഫ്ളാറ്റിൽ പെട്ടിട്ടുള്ള വ്യക്തിയാണ് ഷാജി എന്ന് പറയുന്ന വ്യക്തി. അയാൾ ബി ജെ പിയുടെ സംസ്ഥാന ജില്ലാ നേതാവാണ് കെ ആർ ഷാജി. അയാള് ആ വോട്ട് ഞങ്ങളിവിടെ ഫ്രോഡായി ചേർത്താണെന്നുള്ള കാര്യം കെ പി രാജേന്ദ്രൻ കൊടുത്ത കത്തിൽ വ്യക്തമായി സൂചിപ്പിച്ചിരുന്നതാണ്. അദ്ദേഹത്തിന് രണ്ട് എപ്പിക് നമ്പറാണ്. അതായത് I D Z ഇരുപത്തിമൂന്ന് പതിനേഴ് മുന്നൂറ്റി മൂന്നും ജി വി ക്യു നൂറ്റി മൂന്ന് എഴുപത് തൊണ്ണൂറ്റി രണ്ട്. അപ്പോൾ ഒരു വ്യക്തിക്ക് രണ്ട് എപ്പിക് നമ്പറിൽ വോട്ട് കൊടുക്കുക, രണ്ട് സ്ഥലത്ത് വോട്ട് നൽകുക എന്ന് പറയുന്നതും ഇലക്ഷൻ കമ്മീഷൻ ചെയ്തിരിക്കുന്ന ഗുരുതരമായ വീഴ്ചയാണ്. ഇങ്ങനെ നിരവധി വോട്ടുകൾ ബി ജെ പിയുടെ വോട്ട്, ഇപ്പോ പുതുതായിട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരം, അവണിശ്ശേരി പഞ്ചായത്തിൽ ബി ജെ പി ശക്തി കേന്ദ്രത്തിൽ നിരവധി വീടുകളിൽ വോട്ട് ചേർത്തതിന്റെ വിവരങ്ങൾ പുറത്തു വരികയാണ്. നിരവധി പഞ്ചായത്തുകളിൽ മറ്റ് തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ നിന്നുള്ള വോട്ടർമാരെ ചേർത്തിരിക്കുകയാണ്. ഇവിടെ ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനിടയിലാണ് ഏറ്റവും അധികം ഫ്രോഡ് വോട്ടുകൾ ചേർക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ചേർക്കപ്പെട്ട വോട്ടുകളെല്ലാം തന്നെ പുതിയ വോട്ടർമാരല്ല, അതായത് പ്രായപൂർത്തിയായിട്ടുള്ള കന്നി വോട്ടർമാരല്ല, മറിച്ച് അവരെല്ലാം തന്നെ എഴുപത്തൊമ്പതും എൺപതും വയസ്സുള്ള ആൾക്കാരാണ്. ഈ പിന്നെ നാൽപ്പത്തിരണ്ടാം ബൂത്തിൽ മാത്രം ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലും ശേഷം എൺപത്തെട്ട് വയസ്സായ ആളുകൾ, എഴുപത്തൊമ്പത് എൺപത്തെട്ട് വയസ്സായ ആളുകളടക്കമുള്ള ആളുകളെ വോട്ടർമാരായി ചേർത്തിരിക്കുകയാണ്. ഇവരാരും കന്നി വോട്ടർമാരല്ല. ഫോം സിക്സിന്റെ ദുരുപയോഗത്തിലൂടെ ഇവരെല്ലാം ഇവിടെ ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ നിരവധി വോട്ടർമാരെ തൃശൂർ മണ്ഡലത്തിന്റെ വിവിധ ബൂത്തുകളിലായി ബി ജെ പി തിരികെ കയറ്റിയിരിക്കുകയാണ്. ഒരു സ്ഥാനാർത്ഥിയുടെ വോട്ട് അദ്ദേഹത്തിന്റെ നോമിനേഷൻ പേപ്പർ വാലിഡ് ആകണമെങ്കിൽ സുരേഷ് ഗോപിക്ക് എവിടെ വേണമെങ്കിലും മത്സരിക്കാം. തൃശ്ശൂരല്ല, അദ്ദേഹത്തിന് വേണമെങ്കിൽ മണിപ്പൂരിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് പറ്റും. പക്ഷേ അദ്ദേഹം മത്സരിക്കുന്ന മണ്ഡലം ഏതാണോ ആ മണ്ഡലത്തിലെ വോട്ടർ അല്ലാതെ വോട്ടറായിരിക്കണം അദ്ദേഹത്തിന് പ്രപ്പോസ് ചെയ്യേണ്ടത്. പ്രപ്പോസ് ചെയ്യേണ്ടതും സെക്കൻഡ് ചെയ്യേണ്ടതും ആ മണ്ഡലത്തിലെ ആളായിരിക്കണമെന്ന നിയമം ഇരിക്കുന്നതിന് കാരണം ആ മണ്ഡലത്തിലെ അവരുടെ പ്രതിനിധിയെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം നിയമപരമായി അവിടുത്തെ വോട്ടർമാർക്കാണ്. അവിടെയല്ലാത്ത വോട്ടർമാർ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓർഡിനറി റെസിഡൻസി എന്ന് പറയുന്ന നിയമം വെച്ചിരിക്കുന്നത്. ആ നിയമപ്രകാരം ഇവിടെ ഓർഡിനറി റെസിഡന്റ് ആണോ എന്ന് സംബന്ധിച്ചുള്ള സുപ്രീം കോടതി വിധിയുണ്ട്, ഹൈക്കോടതി വിധിയുണ്ട്. സുപ്രീം കോടതി വിധിയിൽ വളരെ വ്യക്തമായി പറയുന്ന ഒരു കാര്യം, പാറിപ്പറന്ന് നടക്കുന്നവരും ഇടയ്ക്ക് വന്ന് താമസിക്കുന്നവരുമായ ആളുകളെ വോട്ടർമാരായി ചേർക്കുന്നത് ഓർഡിനറി റെസിഡൻസി അല്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ള വിധി പ്രസ്താവിച്ചിട്ടും ഇവിടെ നേരത്തെ സംസ്ഥാന സെക്രട്ടറി ചൂണ്ടിക്കാണിച്ച പോസ്റ്റ് കാർഡ് പോലും കൊടുത്താൽ വോട്ട് ചേർക്കാൻ കഴിയുമെന്ന ഈ ലഘൂകരണം വരുത്തിയത് ഈ ഫ്രോഡിന് കൂട്ടുനിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോ ഇവിടെ നടന്നിരിക്കുന്ന ഫ്രോഡായിട്ടുള്ള ഫൈനൽ ഇലക്ടറൽ റോൾ അത് അനധികൃതമായ ഇലക്ടറൽ റോളാണ്. അതുകൊണ്ട് ഇത് മാനിപ്പുലേറ്റഡ് വിക്ടറിയാണ്. ഇതിന് മറുപടി പറയേണ്ടത് ഇവിടുത്തെ ബി ജെ പി മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയേണ്ട ഒരു കാര്യമാണ്.